ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്, ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നിവിടെ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ നല്ലൊരു അടിപൊളി ചക്കരച്ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെറൈറ്റിയാണ്, വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്കും കൂടി കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ചക്കരച്ചോറ് ഉണ്ടാക്കാൻ ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ആ അരി നമ്മൾക്ക് നല്ല പോലെ ഒന്ന് 3-4 തവണ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അരി 3-4 തവണ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലാണ് നമ്മൾ ചക്കരച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അരിയൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അതിലേക്ക് ഒരു 3-4 ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. തോടില്ലാതെ ഏലക്കായൻ്റെ കുരു മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 സ്പൂണ് ഉപ്പും കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ 2 ഗ്ലാസ് അരി എടുത്തതുകൊണ്ട് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചരി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ വെള്ളമൊന്നും ഒരിക്കലും കൂടി പോവണ്ട. പിന്നെ അത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കാൻ. വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു സ്പൂണ് നെയ്യ് കൂടി ഇതിൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കർ മൂടിയിട്ട് നമ്മൾക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്ന വരെയാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, അടിയിൽ പിടിക്കും. അങ്ങനെ പച്ചരി വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്, വേവ് കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വിസിൽ മാത്രം. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം നമ്മളിത് കത്തിച്ചെടുക്കുക. നമുക്ക് എന്നിട്ടിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കത് ഓഫാക്കിയിടാം.
ഇപ്പോൾ ഇത് തുറക്കേണ്ട ഒരു വിസിൽ വന്ന് നമ്മളവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഫുള്ള് പ്രഷറും പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് തുറന്ന് നോക്കാം.
ഇനി നമ്മൾക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ഒന്ന് തയ്യാറാക്കാനുണ്ട്. അതിനിതാ ഞാൻ ഒരു 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. വലിയൊരു കട്ട ശർക്കരയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഒരു പാന് സ്റ്റവിൽ വെച്ച് ചൂടായതിന് ശേഷം അതാ ശർക്കര നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത്, വെള്ളം കൂടുതൽ ഒഴിക്കരുത്, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് ശർക്കര ഒന്ന് ലായനിയാക്കി എടുക്കാം. ഇത് അരിച്ചിട്ട് വേണം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെ ലായനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കരയിൽ എന്തെങ്കിലും കരടൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് നമ്മളെ ഫുഡിൽ ആവാതിരിക്കാനാണ്. ഇപ്പോൾ അതാ നമ്മളെ ചോറ് ഞാൻ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒട്ടും അടിയിലൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല, നല്ല പോലെ കിട്ടിയിട്ടുണ്ട് നമ്മളെ റൈസ്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു ചക്കരച്ചോറ്. അപ്പോൾ ചിലർക്കൊന്നും ചക്കരച്ചോറ് ഇങ്ങനെ മധുരമുള്ളത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ മധുരമുള്ളത് കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും കേട്ടോ ഈ ഒരു ചക്കരച്ചോറ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരിക്കൽ കൂടി പറയാണ്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി കൊടുക്കണം. ഇപ്പോൾ ഞാൻ ശർക്കര പാനി അരിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന് തേങ്ങേൻ്റെ പകുതി മുറി എടുത്തിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ ചിരകിയത് അതുകൂടി ഇതിലേക്ക് നമ്മൾ ഇട്ടുകൊടുത്ത് ഇതിപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് ഒന്ന് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് കത്തിച്ചെടുക്കണം, ഒന്ന് ചൂടാക്കി എടുക്കണേ. ഒരു 1/4 സ്പൂണ് ചെറിയ ജീരകം വറുത്തിട്ട് അതുകൂടി നമ്മൾ ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ തേങ്ങയും ശർക്കരയും നെയ്യും ഏലക്കായും ഒക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു നല്ലൊരു സ്മെല്ലൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതാ ഞാനൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 6 ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതുകൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരട്ടെ. ഉള്ളി നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു കുറച്ച് കാഷ്യൂ കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂ ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ അത് റൈസിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ ഇരിക്കണം.
ഉള്ളി കാഷ്യൂ നമ്മളിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഒരു അര സ്പൂണ് ചെറിയ ജീരകം എടുത്തൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്തിട്ട് അത് പൊടിച്ചിതാ ഒരു കാൽ സ്പൂണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചക്കരച്ചോറിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത് കാൽ സ്പൂണ് ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും കാഷ്യും കൂടി നമ്മൾ വറവിട്ട് വെച്ചില്ലേ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബറാത്ത് സ്പെഷ്യൽ ചക്കരച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ബറാത്തിനൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുത്, അത് അങ്ങനെ ആകുമ്പോൾ അടി പിടിക്കും. ഇപ്പോൾ അത് ഒന്നും ഒന്നിനോട് തൊടാത്ത ഒരു നല്ലൊരു അടിപൊളി റൈസാണ് ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you. Like ചെയ്യാൻ മറന്നവർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കണേ.